വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
മമ്പാട് പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും കുട്ടികൾക്ക് ഇനി ആകാശ വിസ്മയ കാഴ്ച അടുത്തു കാണാം. മമ്പാട് ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് കാട്ടുമുണ്ട ഗവൺമെന്റ് UP സ്കൂളിൽ നിർമ്മിച്ച ഗലീലിയോ വാനനിരീക്ഷണ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
വാനനിരീക്ഷണ കേന്ദ്രത്തിന്റെ
വരെ അങ്ങനെ ജയിച്ചു പോയിക്കോളുന്ന. ഗുണനിലവാരം കുറഞ്ഞിരിക്കുന്നു. കുട്ടികൾക്ക് അക്ഷരങ്ങൾ എഴുതുന്നതിനോ വായിക്കുന്നതിനോ പ്രയാസപ്പെടുന്ന കുട്ടികളും ഉണ്ടാകുന്നു എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അതൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഇനി വരുന്ന വർഷങ്ങളിൽ 8, 9 ക്ലാസ്സുകളിൽ മാർക്ക് കൂടി നോക്കിയാണ് വിജയിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ പുതിയ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നു. പേടിക്കണ്ട, സർക്കാർ ഒപ്പം തന്നെ പറയുന്നു, കുട്ടികളുടെ പഠന സ്വഭാവവും പഠന രീതിയും കൃത്യമായി മനസ്സിലാക്കി ഏത് കുട്ടികളാണോ പഠന മികവിൽ പുറകോട്ട് പോകുന്നത്, അവരെ കണ്ടെത്തി ക്ലാസ് പഠനത്തിനപ്പുറത്ത് അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കാൻ അധ്യാപകർക്ക് പരിശീലനം നൽകി കഴിഞ്ഞിരിക്കുന്നു.
PTA president C T Babu അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത് മുഖ്യാതിഥിയായിരുന്നു. വാനനിരീക്ഷണ കേന്ദ്രത്തിനെ വരകളിലൂടെ മനോഹരമാക്കിയ കലാകാരൻ രാജു വിളംബരത്തിനെ ചടങ്ങിൽ ആദരിച്ചു. വാനനിരീക്ഷണത്തിന്റെ അനന്ത സാധ്യതകൾ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും അധ്യാപകനുമായ ബാലഭാസ്കരൻ വിശദീകരിച്ചു. വികസന standing committee chairman M T Ahmed, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman major Muhammad, ward member V Vilasini, AEO K Premanand, SMC chairman K T Rashid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mambad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.